ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കൊണ്ടുവന്ന സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ജാതി മാറ്റ തട്ടിപ്പ്, ഈ സംവരണ ആനുകൂല്യം തട്ടിയെടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വ്യാപകമായ ജാതി മാറ്റ തട്ടിപ്പ് നടക്കുന്നത്. പക്ഷേ ഈ വാർത്ത പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിച്ചപ്പോഴും പല വിധത്തിൽ പല കോണിൽ നിന്ന് പല വിധത്തിലുള്ള അഭിപ്രായങ്ങളും ചർച്ചകളും ഒക്കെ ഉയർന്നു വന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ ലത്തീൻ അതിരൂപത അധികൃതർ ആ ഘട്ടത്തിലും പറഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ ഉള്ള ജാതി മാറ്റം ഒക്കെ നടന്നിട്ടുണ്ടാകാം, ലത്തീൻ കത്തോലിക്ക സഭകളിലേക്ക് ആളുകൾ കൂടുതലായി മാറിയിട്ടുണ്ടാകാം, പക്ഷേ സമീപ കാലയളവിലൊന്നും അത്തരത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല, അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല സാഹചര്യം എന്ന് തെളിയിക്കുന്ന കൂടുതൽ തെളിവുകളാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്നത്. ജാതിമാറ്റ തട്ടിപ്പിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവരുമ്പോൾ സമീപ കാലയളവിലും ജാതിമാറ്റം വ്യാപകമായി നടക്കുന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംഭവത്തിൽ ലത്തീൻ സഭയ്ക്കെതിരെയും റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെയും ഡി ജി പിക്ക് നാടാർ സംഘടനകൾ പരാതി നൽകിയിട്ടുണ്ട്. നിയമം ദുരുപയോഗം ചെയ്ത് സംസ്ഥാനത്ത് പലയിടങ്ങളിലും ജാതി മാറ്റവും മതം മാറ്റവും നടക്കുന്നതിന്റെ തെളിവുകളാണ് ന്യൂസ് എയ്റ്റീൻ പുറത്തു കൊണ്ടുവന്നതിന് പിന്നാലെയുള്ള ഈ പരാതി. News eighteen big impact.
Hindu Christian വിശ്വാസികളായ നാടാർ ജാതിക്കാരും S I U C, R C, Ezhava പരിവർത്തിത ക്രൈസ്തവർ എന്നിവരും രൂപതാ അധികൃതരുടെ ഒത്താശയോടെ ലത്തീൻ കത്തോലിക്ക സർട്ടിഫിക്കറ്റുകൾ നേടിയെടുക്കുന്നുണ്ട്. ലത്തീൻ കത്തോലിക്ക സമുദായത്തിന് നാല് ശതമാനം തൊഴിൽ സംവരണം ലഭിക്കും. സംവരണം കുറവുള്ള ജാതികളിൽ ഉൾപ്പെട്ടവർ ഇത് നേടാൻ വേണ്ടിയാണ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുന്നത്. ക്രീമി ലെയർ പരിധിയിൽ നിന്ന് രക്ഷപ്പെടാനും പലരും ജാതി മാറുന്നു. കഴിഞ്ഞ മാസങ്ങളിലും ഇത്തരത്തിൽ വ്യാപകമായി ജാതി മാറ്റം നടന്നതിന്റെ തെളിവുകളാണിത്. ഹിന്ദു നാടാർ വിഭാഗത്തിലുള്ളവരും മറ്റും ലത്തീൻ സമുദായ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കുമ്പോൾ മതം കൂടിയാണ് മാറ്റപ്പെടുന്നത്. സംഭവത്തിൽ V S D P, K N M S, N S F എന്നീ നാടാർ സംഘടനകളാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. നെയ്യാറ്റിൻകര ലത്തീൻ രൂപതാ ബിഷപ്പ് വിൻസെന്റ് സാമുവൽ, മോൻസിഞ്ഞോൻ ക്രിസ്തുദാസ് എന്നിവരും നെയ്യാറ്റിൻകര, കാട്ടാക്കട, നെടുമങ്ങാട് താലൂക്കുകളിൽ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ജോലി ചെയ്തിരുന്ന വില്ലേജ് ഓഫീസർമാരും തഹസിൽദാർമാരും ഉൾപ്പെടുന്ന സംഘമാണ് ഇതിന് പിന്നിലെന്നാണ് ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ആരോപിക്കുന്നത്.
ഉടനെ മൊഴിയെടുത്ത് ബിഷപ്പ് ഹൗസിലുള്ള രേഖകളൊക്കെ കസ്റ്റഡി എടുക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന് ആവശ്യമായ തെളിവുകൾ ഈ ആഴ്ച എടുത്ത ഗസറ്റ് വിജ്ഞാപനം ഉൾപ്പെടെ കൈമാറിയിട്ടുണ്ട്. ആയിരക്കണക്കിന് സർട്ടിഫിക്കറ്റുകൾ വ്യാജമായിട്ട് കൊടുത്തു, കാശ് വാങ്ങിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നെയ്യാറ്റിൻകര ബിഷപ്പ് വിൽസൺ സാമുവല്, അവിടെ തന്നെ മോൻ ക്രിസ്തുദാസ് ക്രിസ്തുദാസ് അവർ രണ്ടുപേരുമാണ് ഈ സർട്ടിഫിക്കറ്റ് ഇട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു പത്തു ഇരുപതോളം വില്ലേജ് ഓഫീസർമാര്, അതുപോലെ തന്നെ തഹസിൽദാരെല്ലാം ഉൾപ്പെട്ട ഒരു ഗൂഢസംഘമാണ്. അതിനെതിരെയാണ് കേസെടുക്കണമെന്ന് നമ്മുടെ ആവശ്യം. അതോടൻ തന്നെ സിറ്റി കമ്മീഷണർ കൈമാറി. ഇപ്പൊ തന്നെ സിറ്റി കമ്മീഷണർ കാണാൻ പോകാൻ പറഞ്ഞിട്ടുണ്ട്.
മുഖ്യമന്ത്രിക്ക് പരാതി ഇന്ന് അയക്കേ ഉള്ളൂ. ഡി ജി പിക്കുള്ള കൊടുത്ത് ഈ മൊഴി കേസെടുത്തതിന് ശേഷം മുഖ്യമന്ത്രിക്ക് കൊടുക്കും.
ജാതിമാറ്റം നടത്തിയവരുടെ രേഖകൾ ഉൾപ്പെടുത്തിയാണ് പരാതി. അനധികൃത ജാതിമാറ്റം മൂലം ആനുകൂല്യം നഷ്ടപ്പെടുന്നത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളി വിഭാഗത്തിലുള്ളവർക്കാണ്. അതിനാൽ ലത്തീൻ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെ രൂപത നേതൃത്വത്തിന്റെ നടപടിക്കെതിരെ രംഗത്ത് വരുന്നുണ്ട്. അതേസമയം ലത്തീൻ അതിരൂപത വികാരി ജനറൽ ഫാദർ യൂജിൻ പെരേര ആരോപണങ്ങൾ നിഷേധിച്ച് രംഗത്ത് വന്നിരുന്നു. ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നതിൽ കൃത്യത ഉറപ്പാക്കേണ്ടതും നടപടിയെടുക്കേണ്ടതും റവന്യൂ ഉദ്യോഗസ്ഥരാണെന്നാണ് വാദം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ലത്തീൻ കത്തോലിക്ക വിശ്വാസം പിന്തുടർന്നു വന്നവരുടെ പിൻതലമുറക്കാർക്ക് മാത്രമേ സർട്ടിഫിക്കറ്റ് നൽകാവൂ എന്നാണ് വ്യവസ്ഥ. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സർക്കാർ ഇറക്കിയ നിർദ്ദേശത്തിലെ അവ്യക്തത മറയാക്കിയാണ് ജാതിമാറ്റ തട്ടിപ്പ് നടക്കുന്നത്. ബിഷപ്പുമാർ നൽകുന്ന സമുദായ സർട്ടിഫിക്കറ്റ് സഹായരേഖയായി മാത്രമേ റവന്യൂ അധികൃതർ പരിഗണിക്കാവൂ. എന്നാൽ മിക്കപ്പോഴും റവന്യൂ ഉദ്യോഗസ്ഥർ ബിഷപ്പ് ഹൗസിലെ സർട്ടിഫിക്കറ്റ് മാത്രമാണ് കണക്കിലെടുക്കാറുള്ളത്. സംവരണം ലത്തീൻ സഭയ്ക്കല്ലെന്നും സമുദായത്തിനാണ് എന്നുമാണ് ജാതിമാറ്റത്തിനെതിർക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് മതം മാറിയ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കുള്ള ആനുകൂല്യമാണ് ജാതിമാറ്റം വഴി മറ്റുള്ളവർ തട്ടിയെടുക്കുന്നതെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. സർക്കാർ വിശദമായ അന്വേഷണം നടത്തി അനധികൃതമായി സംവരണ ആനുകൂല്യം നേടിയവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. News eighteen Thiruvananthapuram.